സുഹൃത്തുക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. ഇത് ബഷീർ കേട്ടോ. ബഷീർ ഖാൻ ഒരു പക്ഷേ ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും. ഞാൻ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഏറ്റവും അത്ഭുതമായത് എന്താ പറയുക, ഇത് ഏക്കറ കണക്കിനുള്ള ഒരു ലാൻഡ് ഒഴിഞ്ഞെടുക്കുന്ന ഒരു പാറ. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, വളരെ മനോഹരമായി വ്യത്യസ്ത രീതിയിൽ പിന്നെ ഒരു എഞ്ചിനീയറോ ആർക്കിടെക്റ്റോ ഒന്നുമില്ലാതെ പ്രിയപ്പെട്ട ബഷീർ ഖാന്റെ സ്വന്തം പ്രോപ്പർട്ടി എന്ന കയ്യിൽ ബഷീർ ഖാന്റെ സ്വന്തം പ്രോപ്പർട്ടി. ഞാനുള്ളത് ബ്രീസ് ലാൻഡിലാണ്, പൂനൂര്, താമരശ്ശേരിക്കടുത്ത് പൂനൂരിലെ ബ്രീസ് ലാൻഡിലാണ്. ഇവിടെ താമസ സൗകര്യം ഇതേ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് കൃഷികളുണ്ട്, പിന്നെ മറ്റു വ്യത്യസ്ത മനോഹരമായ കാഴ്ചകളുണ്ട്, പക്ഷികളുണ്ട്. ഒരു ഒരു ഫാം ലാൻഡാണ്. പിന്നെ ബഷീർക്ക് ഏതുവരെ പഠിച്ചെന്ന് പറഞ്ഞത്? ആർക്കിടെക്റ്റോ ഏതുവരെയാന്ന് പറഞ്ഞെടുക്ക്
സ്കൂൾ വിദ്യാഭ്യാസം, ഹൈസ്കൂൾ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ആ,
പക്ഷേ ബഷീർ ഖാന്റെ സ്വന്തം സ്കില്ല് കൊണ്ട്
നല്ല സ്വഭാവമായതുകൊണ്ട് മാഷ്മാർ പെട്ടെന്ന് പെട്ടെന്ന് അത് മതി പഠിച്ചതെന്ന് അറിയായിരുന്നു.
ആണല്ലേ. പക്ഷേ ആ പക്ഷെ അതല്ല കേട്ടോ, അത് അവനവന് സ്കില്ലുണ്ടെങ്കിൽ ഇതൊക്കെ മതി.
ഇപ്പൊ ചീത്തായി പോയതാ.
കാരണം എന്താ പറയുക, ഖത്തറിലെ ബിസിനസ്സുകാരനാണ്. പക്ഷെ ബഷീർ ഖാന്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് കൃഷിയും ബാക്കി കാര്യങ്ങളും ഇത്തരത്തിലുള്ള
ഏത് വിഷയവും നമ്മൾ ഒരു ലക്ഷ്യത്തിലെത്താൻ തീരുമാനിച്ച് നമ്മളായിട്ട് ഇറങ്ങിയാൽ അതങ്ങോട്ട് നടക്കൂ. അത് അത് തന്നെയാണ്.
അതിന്റെ എക്സാമ്പിൾ അത്
ഇത് തന്നെ അല്ല, അതുപോലെയുള്ള എൻ്റെ ബിസിനസ്സുകൾ മൊത്തം ഒരു സംഗതി എനിക്ക് ശരിയാന്ന് തോന്നുന്നത് ഞാനതിൽ ഫോളോ ചെയ്ത് ശരിയാ.
അടിപൊളി. ആ ചെയ്യാം. എന്നാ സുഹൃത്തുക്കളെ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോളെ, നമ്മൾ കാണാം.
ആ പക്ഷിൻ്റെ പക്ഷിൻ്റെ ആളാ വന്നിട്ട്
ആ ആ നമ്മൾ നോക്കല്ലേ, ഇത് ഒരു കുഴപ്പമില്ലാത്ത സംവിധാനം കേട്ടാ. ഇത് ഒറിജിനൽ പാറ തന്നെയാണ്, പക്ഷെ ഒരു ആർട്ടിഫിഷ്യൽ ഫൗണ്ടൻ പോലെ ഫോട്ടോ എടുക്കാനും കാണാനുള്ള ഒരു കാഴ്ച. ബഷീർ ഖാന്റെ ഒരു പ്രത്യേക ഐഡിയ ആണത്. Okay okay. എത്ര ഐറ്റം ഫ്രൂട്ട്സ് ഉണ്ട്?
നൂറ്റിച്ചിലാനായിട്ടുണ്ടാവും.
ഫ്രൂട്ട്സ് ഉണ്ട് അല്ലേ? അത് നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ഉണ്ടാക്കി തന്നെയാണോ?
അത് പത്ത് പതിനഞ്ച് ശതമാനം കൈയായി തുടങ്ങി ഒക്കെ.
ആയി തുടങ്ങി. അല്ല, ഇങ്ങനെ ഒരു
ആ ഈ ഈ കാണുന്ന തെങ്ങല്ലാത്ത എല്ലാം നമ്മൾ വെച്ചതാ.
ആ നിങ്ങൾ വെച്ചാണല്ലേ. ബഷീർ ഖാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ പറയുക, ഇങ്ങനെ കുറെ കോട്ടിങ്സ് ഉണ്ടാവും കേട്ടോ.
ആ അത് ഇത് അത് കണ്ടമാനുണ്ട്.
ആണല്ലേ?
ആ
ഓക്കേ,
അത് കുറേ എല്ലാം ഇപ്പം അയച്ചു വെച്ചതാണ്.
ആണല്ലേ. നിങ്ങൾ എത്ര വർഷത്തെ പ്രയത്നം?
ഇത് ചെയ്യാൻ വേണ്ടി നാല് അഞ്ച് വർഷം അഞ്ച് വർഷം.
അഞ്ചു വർഷം കൊണ്ടാണ്. ഒരു ഒഴിഞ്ഞ ഇതായിരുന്നു പ്രദേശം, ഇതാക്കി മാറ്റി ആക്കി.
ആ ഞാൻ അതെ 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 ഇങ്ങനെ ആക്കിയെടുത്ത്.
അടിപൊളി അടിപൊളി.
എഞ്ചിനീയേഴ്സ് ഒന്നുമില്ല
എഞ്ചിനീയേഴ്സ് ഇല്ല എന്നുള്ളതാണ് അല്ലേ?
ഇവിടെ. പ്രത്യേകത പറഞ്ഞാൽ എഴുപത്തിമൂന്ന് ശതമാനം കൊണ്ടൂർ ഇതിൽ പാറായിരുന്നു പാറായിരുന്നു.
എഴുപത്തിമൂന്ന് ശതമാനം പാറയായിരുന്നു അല്ലേ?
ആ പാറ ഇവിടുന്ന് പാറ പൊട്ടിക്കാതെ പുറത്തുനിന്ന് പാറ വാങ്ങി മണ്ണ് വാങ്ങി കൊണ്ടുവന്നിട്ടിട്ടാണ് ഇല്ല ഇതിലൊക്കെ എടുത്തില്ല.
ആ ആ ഇവിടുന്ന് ഒരു പാറ പൊട്ടിച്ചിട്ടില്ല. ആ എന്നിട്ട് എന്നിട്ട് വണ്ടി വന്നിട്ട് ഓക്കെ.
എന്നിട്ട് മണ്ണ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ആക്കിയെടുത്ത് ചെടികൾ വെച്ച്.
ആ ഓ പാറമ്മലാണല്ലേ.
ഇതൊക്കെ പാറമല കാണുന്നൊക്കെ പാറമല, ഇവരൊക്കെ മാങ്ങണ്ടായിരുന്നു. ഇതെല്ലാം പാറമല അതിൻ്റെ അടി.
ഇതൊക്കെ നിങ്ങൾ വെച്ചാണ്.
ആ എല്ലാം നമ്മൾ വെച്ചാ.
അടിപൊളി അടിപൊളി. അത് സംഭവമല്ലോ. Okay okay. ഇവിടെ എന്താ ഉള്ളത്? ഇതെന്താ?
അത് അത് പൂളാണ്, സ്വിമ്മിങ് പൂൾ.
എന്താണ് മറ്റേ സ്പെഷ്യൽ ബേർഡാണുള്ളത്?
ഇത് ആ അതെ അതെ പത്ത് പന്ത്രണ്ടായിരം റുപ്യ വില ഉണ്ടാവും ഒരു പക്ഷിക്ക്.
ഏതാണ് പറഞ്ഞു കൊടുക്കേ?
അങ്ങനത്തെ ആ അത്രയുണ്ട്.
ഒന്നിന് പന്ത്രണ്ടായിരം. അങ്ങനത്തെ എത്ര പക്ഷിയുണ്ട്?
അങ്ങനത്തെ കുറേ ഉണ്ട്.
കുറേ ഉണ്ടല്ലേ?
ഇതൊക്കെ ഹാളുകളാണ്.
ആ ആ അവിടെ അവിടെ എന്താ ഉള്ളത്?
മേലങ്ങൾ രണ്ട് ഹാൾ, രണ്ട് മൂന്ന് ഹാളുണ്ട്. ഇവിടെ ചെറിയൊരു ഹാളും പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, മിനി പാർക്കും ഉണ്ട്.
ആ ചെറിയ പാർക്കും, മിനി പാർക്കും. ആ പിന്നെ പിന്നെ ആ ഓക്കെ.
അവിടെ ഫിഷിംഗ് ഉണ്ട്. ഇതാ അവിടെ മീൻ പിടിക്കുക, ഇവിടെ തന്നെ പാചകം പാചകം ചെയ്തിട്ട് ഇവിടെ തന്നെ കഴിക്കുക.
ആ ആ സൗകര്യമുണ്ട്. ആ പിന്നെ
ആ പിന്നെ മേലെ ഒന്ന് രണ്ട് മൂന്ന് ഹാളുണ്ട്.
ആ ആ മൂന്ന് കോട്ടേജ് ഹാൾ തന്നെ ഉണ്ടല്ലേ?
ആ അല്ല ഹാള് ആ ആ കോട്ടേജ് പ- പതിമൂന്ന് ഫാമിലിക്ക് താമസിക്കാനുള്ള കോട്ടേജ് ഉണ്ട്.
അപ്പോൾ കോട്ടേജുകളുണ്ട്.
ആ ആ അക്കരെയൊക്കെ ഉണ്ട്.
പിന്നെ ഒരു പ്രോഗ്രാം വെക്കുകയാണെങ്കിൽ യാത്രയപ്പ് അല്ലെങ്കിൽ ചെറിയ നിക്കാഹുകൾ ഒക്കെ പറ്റൂലേ?
ആ ഓ ഓ ഒരേ സമയം രണ്ട് മൂന്ന് പരിപാടി നടത്താം. ഉം.
നടത്താൻ പറ്റൂലേ? ഓക്കെ.
പത്ത് പതിനാല് ഏക്കർ സ്ഥലമല്ലേ.
ഇതൊക്കെ ഞങ്ങള് ഇതാണ് ഇവിടുത്തെ ഒരു അട്രാക്ഷൻ. പക്ഷേ ഇതൊക്കെ ഞങ്ങള് ഇത് നല്ല രസമുള്ള സംഭവം കേട്ടോ, ഫീഡ് ചെയ്യാൻ പറ്റും. ഇത് മേത്തിരുന്ന് ചെറുക്ക ഇത് ഈ
ഇതാണ്ടോ, അതേ കണ്ടോ കുരുമുളകൊക്കെ.
ആ കുരുമുളക് ഉണ്ട്.
ഉം.
പിന്നെ ഇനി ഇനിയിപ്പോ ആ
ഇതൊക്കെ നിറച്ച് മാങ്ങ ഉണ്ടാവും കേട്ടോ, നിറച്ച്. ആ കണ്ടില്ല, ആ മുപ്പത്തിയാറ് മലകളുണ്ട്. അതാണ്.
ആ ഇവിടെ അതിന്റെ പ്രത്യേകത മുപ്പത്താറ് മലകൾ ഈ ഏരിയയിലുണ്ട് അല്ലേ?
മു- ആ ആ പേരക്കൊക്കെ ഉണ്ടാവും.
പിന്നെ നിങ്ങൾ എന്തൊക്കെ കൃഷികളുണ്ട്, ഏതൊക്കെ പഴങ്ങളുണ്ട് ഇവിടെ?
ഒരുവിധം എല്ലാ തരം പഴങ്ങളും ഉണ്ട്.
എക്സോട്ടിക് ഫ്രൂട്ട്സ് എന്തൊക്കെയുണ്ട്? ഒരുവിധം എല്ലാം നിങ്ങൾ അതൊക്കെ നിങ്ങൾ നട്ട തന്നെയാണ്.
എക്സോട്ടിക്. ആ ആ ദുരിയാനി, മിറാക്കിൾ ഫ്രൂട്ട്, മിൽക്ക് ഫ്രൂട്ട്, ഇങ്ങനെ ഒ- ഒ- ഒട്ടനവധി ആ, ഉണ്ട്.
ആ പഴങ്ങളുണ്ട് ആണല്ലേ? അതൊക്കെ വന്ന് ഇവിടെ ഒന്നും ഇല്ലായിരുന്നോ?
ഇതിന് ഒന്നുമില്ലായിരുന്നു, ഒക്കെ പുതിയായിട്ട് വെച്ച.
ആണല്ലേ? അപ്പൊ ഈ ലാൻഡ് അന്നത്തെ അവസ്ഥ ഇപ്പത്തെ അവസ്ഥയും കാണാത്തവർക്ക് ശരിക്കും വാ- ഒരു വ്യത്യസ്ത കാഴ്ചയായിരിക്കും അല്ലേ?
ആ ഓ പിന്നെ അത് പന്നീനെ ഓടിച്ചിട്ടല്ലേ നമ്മളോട് ചെയ്ത്.
ആണല്ലേ?
ഉം. ഇതാ ഇതപ്പം നമ്മളിപ്പോ പുതിയതായിട്ട് എടുത്ത ലാൻഡ്.
ഓടിച്ച് ആ ആ ഇത് ഇതെന്താ ഇങ്ങനെ എഴുതാൻ കാരണം?
അത് ഇഷ്ടപ്പെട്ടാ വന്നാൽ മതിയല്ലേ, വരണ്ട.
വന്നാ മതിയല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണല്ലോ നമ്മളെ ഈ ആപ്റ്റിറ്റ്യൂഡ് കൂടിയും ഇതാകുന്നേരം.
ആ ആ പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട എന്താ അറിയോ, നിങ്ങളുടെ ഈ ഒരു പിന്നെ ഈ ഒരു സംവിധാനം ഈ രീതിയിലേക്ക് ഏ, പിന്നെ നിങ്ങൾ ഒറ്റയാൻ പോരാട്ടം എന്നറിയില്ലേ, ആ അതിലൂടെ ഇങ്ങനെ ഒരു മാറ്റം വരുത്തി.
ആ ആ ഒരു ആറ് മാസത്തിന്റെ ഉള്ളിൽ ആ ആ റബ്ബർ മുറിച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ മണ്ണ് ഫില്ല് ചെയ്തിട്ട് ആ ഒരുപാട് മാറ്റം വരാനുണ്ട്.
ആ ആ ആ ഇനി മാറ്റങ്ങൾ വരാണ്ടല്ലേ?
ഒരു വർഷത്തിനിടയിൽ അത് നല്ല മാറ്റം.
ആ ആ മാറ്റം വരും. പിന്നെ ബഷീർക്ക, ഏ, എനിക്ക് മനസ്സിലായത് പിന്നെ ഇവിടെ ഇനി താമസിക്കുന്ന ആളുകൾ അല്ലേ, അതായത് കൃഷി താല്പര്യമുള്ള ആളുകൾക്ക് കുറച്ച് കാര്യങ്ങൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറേ കാര്യം മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ?
ഉം. ഉം. ഉം, ഉം. അതെ, ആ പഠിക്കാനുണ്ട്. ഉം, ഉം, ഉം.
പിന്നെ ഒരു ഡിസിപ്ലിൻ നല്ലതല്ലേ?
ആ നിർബന്ധമായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആ ആ അതിവിടെ ഉണ്ട്.
നിങ്ങൾ ആ ബിസിനസ്സിലൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അത് ഇവിടെ ഉണ്ട് അല്ലേ? ആ
അത് പിന്നെ സഭ്യമായ വസ്ത്രം, സഭ്യമായ ഭാഷ, ഇതൊക്കെ പ്രത്യേകത ഉണ്ട്.
ആ ആ ആ ആയിവാ അത് എങ്ങനെ നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് കിട്ടുക ഒരു ബിസിനസ്സിൽ?
ഒരു സിഗരറ്റ് വലിക്കുന്നവർ പോലും ഇങ്ങോട്ട് വരണ്ട എന്നാ നമ്മളത്. കാരണം എന്താണ് ബിസിനസ്സിൽ ഇത് ഒരു ബിസിനസ് മാത്രമല്ല, ജ- മാന്യന്മാരായ ആൾക്കാർക്ക് വന്ന് താമസിക്കാനുള്ള ഒരു സ്ഥലം.
അല്ല
ഉം.
അത്ര ഓക്കെ.
കാരണം ഇപ്പോൾ ഇപ്പോൾ പത്ത് സെൻറ്റിൽ ഇരുപത് സെൻറ്റിലൊക്കെ റിസോർട്ട് വെച്ച് കണ്ട് ആണല്ലോ ബിസിനസ് ആയിട്ട് നടത്തുന്ന ആൾക്കാരുണ്ട്. ഇതല്ല, അങ്ങനെയുള്ളവർ വന്നാൽ മതി എന്നുള്ള ഒരു കണ്ടീഷനാണ്.
ഞാൻ ചോദിക്കണത് പിന്നെ നിങ്ങളിത് ഫസ്റ്റ് ഈ പ്രോപ്പർട്ടി വാങ്ങിച്ചപ്പോൾ ഇത് എത്ര ടോട്ടൽ എത്ര ഏക്കർ ഉണ്ട്?
പതിനാല് ഏക്കറ.
പതിനാല് ഏക്കർ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഒരു പർപ്പസിലേക്ക് മാറ്റുമ്പോൾ അല്ലേ അല്ലേ ഉദ്ദേശമില്ല ഒരു പക്ഷേ.
ഉം. ഉദ്- ഉദ്ദേശിച്ചിട്ടില്ല ആദ്യം, ആദ്യം ഉദ്ദേശിച്ചില്ല. പിന്നെ ഞാനൊരു ഒരു പ്രഭാഷണം കേൾക്കാനിടയായി.
ഉം.
പടച്ചോൻ തന്ന ഭൂമി അങ്ങനെ തരിശാക്കിയിടാൻ പാടില്ലാന്ന്, അങ്ങനെ കൃഷി ചെയ്യാൻ വിചാരിച്ച് എടുത്തു.
ഉം. ആ ആ പക്ഷെ നിങ്ങൾക്ക് എന്ത് ധൈര്യമാണ് ഇവിടെ ഉണ്ടായത്? വെറും പാറല്ലേ?
ആ പാറാണ്.
ഈ പാറ നിങ്ങൾ ഈ ഒരു മനോഹരമായ ഒരു പൂന്തോട്ടമാക്കി മാറ്റി, അല്ലെങ്കിൽ കാടാക്കി മാറ്റി.
ആ ആ
ആ എങ്ങനെയാണ് അതിന്റെ
പിന്നെ
ആ ഒരു പ്ലാൻ ഉണ്ടായിരുന്നോ വ്യക്തമായി? ആ ഇല്ലായിരുന്നോ?
ഇല്ല, ഒരു പ്ലാനും ഇല്ല. ഉം, ഒരു പ്ലാനും ഇല്ല.
ആ ഗ്രാജ്വലി വന്നതാണ്.
പിന്നെ ആ അങ്ങനെ വന്ന് അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ വന്ന് ഇരിക്കുകയായിരുന്നു.
ആ
ഇവിടെ അപ്പം വൈ- വൈഫിനോട് പറയും, ഒരു കാലത്ത് ഇവിടെ ആൾക്കാരിങ്ങനെ വരും കേട്ടോ.
ആ ആ ആ ആ സ്വാഭാവികം.
ഓള് എന്നെ കളിയാക്കും. ഈ സ്വാഭാവികം.
ആ
ആ, ഈ മക്കളൊക്കെ എതിർക്കും.
ആ അത് സ്വാഭാവികം.
ആ തുടക്കത്തിൽ തുടക്കത്തിൽ അല്ലല്ല അല്ലല്ല, ഞാൻ കഷ്ടപ്പെടരുത് വിചാരിച്ചിട്ടാ.
അല്ല, അത് നിങ്ങളുള്ള ദേഷ്യം കൊണ്ടല്ല എല്ലാവർക്കും അറിയാം. ആ ആ, അതെ അതെ, സ്നേഹം കൊണ്ട്.
അപ്പോൾ സ്നേഹം കൊണ്ട്.
ആയി വാ,
അത് കഴിഞ്ഞ് പിന്നെ അതെല്ലാം സെറ്റായപ്പോൾ അവർ നല്ല ഫുൾ സപ്പോർട്ടാണ്.
ഫുൾ സപ്പോർട്ടായി അല്ലേ?
<laughs>
കൊടുവള്ളിയിൽ നിന്നും കുറഞ്ഞ ദൂരം മാത്രമേ ബ്രീസ്ലാൻഡിലേക്കുള്ളൂ. പിന്നെ മോറൽ വാല്യൂസ് ഉള്ള ആളുകൾക്ക്, മീൻസ് നല്ല രീതിയിൽ ഉള്ള ആളുകൾക്കുള്ള ഒരു ഏറ്റവും നല്ല ഇടമാണ്. അങ്ങനത്തെ ആളുകൾ വന്നാൽ മതി എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. പിന്നെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിൽ തന്നെ നമുക്ക് കാണാം, നല്ലൊരു മനുഷ്യസ്നേഹിയും ഒരുപാട് സോഷ്യൽ സർവീസും നടത്തുന്നൊരു വ്യക്തിയാണ് ബഷീർക്ക. അപ്പോൾ ബ്രീസ്ലാൻഡ് മനോഹരം. ഇനി ഇവിടുത്തെ കൂടുതൽ ഡീറ്റെയിൽസ്, അതിൻ്റെ റെൻറ്റും കാര്യങ്ങളൊക്കെ ഫോൺ നമ്പർ കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.